ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കോഴി വളർത്തുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണുക. നിങ്ങൾ ലൈക്ക് അടിക്കുമ്പോൾ മാത്രമേ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് ഏതാണ് ലാഭം എന്നാണ് നോക്കുന്നത്. കോഴി കോഴിമുട്ട വിൽക്കുന്നതാണോ അല്ലെങ്കിൽ കോഴി വിൽക്കുന്നതാണോ അല്ലെങ്കിൽ കോഴിനെ എടുത്തിട്ട് മറിച്ച് വിൽക്കുന്നതാണോ ലാഭം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കോഴിമുട്ട വിൽപ്പനയെ പറ്റി പറയാം. nadan കോഴികളെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ nadan കോഴികളാകുമ്പോൾ നമുക്ക് ഒരു ബാച്ച് മുട്ടകൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു എഗ് ബ്രേക്കൊക്കെ വരും. പിന്നെ അത് മാക്സിമം ഒരു കോഴിമുട്ട നമ്മൾ കടയിൽ കൊടുത്താൽ നമുക്ക് പത്ത് രൂപയാണ് കിട്ടുന്നത്. പിന്നെ ഇതിനൊരു കാലാവധി ഉണ്ട്. അതായത് ഒരാഴ്ച ഒരു എട്ട് ദിവസത്തിൻ്റെ ഒക്കെ അധികം പുറത്ത് വെച്ചാൽ ചൂട് കൊണ്ട് കോഴിമുട്ട കേട് വന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്ര ദിവസത്തിനുള്ളിൽ സെയിലായി പോകണോ. പിന്നെ നമ്മൾ കൊണ്ടു കൊടുത്ത ഉടനെ തന്നെ നമുക്ക് ഷോപ്പുകാർ പൈസ തരണമെന്നൊന്നുമില്ല. ഓരോ സെയിലായതിൻ്റെ ശേഷം നമുക്ക് തരുള്ളൂ. പിന്നെ ഭയങ്കര റിസ്ക്കുള്ളൊരു കാര്യമാണ് കോഴിമുട്ട. എനിക്ക് തന്നെ ഇഷ്ടംപോലെ ഓർഡറുള്ളതാണ്. നമ്മളോട് ഒരുപാട് ഷോപ്പുകാർ ചോദിച്ചിട്ടുണ്ട്. പിന്നെ പ്രസവിച്ച വീട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ചോദിച്ച് വരലുണ്ട്. പക്ഷേ നമുക്ക് കൊടുക്കാനുണ്ടാവില്ല. നമുക്ക് പുറത്തേക്ക് കോഴിമുട്ട കൊടുക്കാനേ ഉണ്ടാവില്ല. ഇവിടെ വിരിയിപ്പിക്കുന്നതിനെ കൊണ്ട് പുറത്തേക്ക് കൊടുക്കാനുണ്ടാവില്ല. ഒരു പ്രാവശ്യം അങ്ങനെ കൊടുത്തത്, അതും പത്ത് രൂപ വെച്ചിട്ട്. പിന്നെ പതിനാലിനൊക്കെ കൊടുക്കുന്ന പെണ്ണുങ്ങന്മാരുണ്ട്, നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ ഞാനിവിടെ പത്തിനാണ് കൊടുക്കൽ, കൊടുക്കാനുണ്ടാവില്ല, ഇവിടെ വിരിയിപ്പിക്കലാണ്. അപ്പോൾ കോഴിമുട്ട കൊടുക്കണത് കൊണ്ട് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറയുന്നത്. കോഴിമുട്ട കൊടുക്കുന്നവരുണ്ടാവും, പക്ഷേ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് കോഴി കോഴിമുട്ട വിരിയിച്ച് കോഴിക്കുഞ്ഞായിട്ട് കൊടുക്കുമ്പോൾ പിന്നെയും ഒരു ലാഭം കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അട വെക്കാൻ അറിയണം, ഏതൊക്കെ മുട്ടകളാണ് വിരിയാ വിരിയാത്തതെന്ന് സെലക്ട് ചെയ്ത് വെക്കാൻ അറിയണം. പിന്നെ എല്ലാ കോഴിമുട്ടകളും വിരിഞ്ഞ് കിട്ടണം. വിരിഞ്ഞ കുഞ്ഞുങ്ങളെ ഒരു മാസം വരെ തൂക്കവും കാര്യമൊന്നും വരാതെ അസുഖമൊന്നുമില്ലാതെ ആരോഗ്യത്തോടു കൂടി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റണം. അപ്പോൾ ഒന്ന് ഒരു മാസമായ കുഞ്ഞിന് നൂറ് രൂപക്കാണ് നമ്മളൊക്കെ കൊടുക്കുന്നത്. നൂറ്റി ഇരുപതിനാണ് കൊടുക്കുന്നവരുമുണ്ട്. തമിഴ്നാട്ടിൽ നൂറ്റി അമ്പതാണ് വില. അറുപതാം കോഴി കുഞ്ഞിന് നൂറ്റി അമ്പതാണ്. അവരൊന്നായിട്ട് ഒന്നായിട്ട് വലിയൊരു ഷെഡ് കെട്ടിയിട്ട് അതിലൊക്കെ വിരിയിച്ചിട്ട് ഒന്നായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അറുപതാം കോഴി കുഞ്ഞിന് നൂറ്റി അമ്പതാണ് അവിടെ വില ഉള്ളത്. അപ്പോൾ ഇവരെ വിരിയിച്ച് വലുതാക്കി കൊടുക്കാൻ പറ്റണം. അപ്പോൾ നമുക്ക് ഒരു മാസമുള്ള കുഞ്ഞായിട്ടും കൊടുക്കാം, ഒന്നര മാസമായിട്ടും കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് വലുതാക്കിയിട്ട് വലിയ കോഴിയാക്കിയിട്ടും കൊടുക്കാം, എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ കോഴിമുട്ട വിൽക്കണേക്കാട്ടിൽ ലാഭം കോഴിയായിട്ട് കൊടുക്കണമെന്ന്. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണം. വിരിപ്പിക്കാൻ അറിയണം, കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ അറിയണം. ഇനി വളർന്ന് ഒരു ഒന്നര മാസമായാലും പ്രശ്നം ഒരു വലിയ കോഴിയാക്കി എടുക്കണ വരെയുള്ള എല്ലാ കെയറും കൊടുക്കാൻ നമുക്ക് അറിയണം. എന്നാലൊക്കെ ഇത് നല്ലൊരു ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് കോഴിനെ എടുത്തിട്ട് മറിച്ച് വിൽക്കുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഒരാളുടെ നിന്നൊരു കോഴിനെ എടുത്തിട്ട് അതേ സെയിം കോഴിനെ തന്നെ നമുക്ക് ഒരിക്കലും മറിച്ച് വിൽക്കുമ്പോൾ ഒരു ലാഭം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ ആ കോഴീൻ്റെ ഓണർ മാക്സിമം റേറ്റ് പറഞ്ഞിട്ടാണ് അത് നമുക്ക് തരുന്നത്. പിന്നെ നമ്മളതിൻ്റെ ഡെലിവറി ചാർജും കൂട്ടി എടുത്തിട്ട് നമുക്കതിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ മറിച്ച് വിൽക്കാനൊന്നും പറ്റില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ എടുക്കുമ്പോൾ പ്രശ്നം വരുന്നത് എന്താ വെച്ചാൽ അത് പ്യുവർ ബ്രീഡ് ആവണമെന്ന് തന്നെ ഇല്ല, പ്യുവർ ബ്രീഡ് ആവണമെന്നില്ല, ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല, ഒന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ സാധനം കയ്യിൽ കിട്ടിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഇപ്പോൾ ഒരു പെടനൊക്കെ എടുത്താൽ നമുക്ക് അത് സെയിം സാധനത്തിന് തന്നെ നമുക്ക് മറിച്ച് വിൽക്കാൻ പറ്റില്ല. പിന്നെ ആ പെടക്കോഴിയാണെങ്കിൽ നമുക്കിപ്പോൾ അതിനെ അത് മുട്ടയിട്ട് വിരിയിച്ച് മക്കളൊക്കെ ആയി ആ മക്കളെ വിറ്റ് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അല്ലാതെ സെയിം സാധനത്തിന് തന്നെ നമുക്ക് മറിച്ച് വിൽക്കാന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത് ഇല്ലാത്ത ബ്രീഡൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ അടുത്ത് പുള്ളിക്കോഴികളില്ല, നേക്കണ്ണക്ക് മുള്ളൻ കോഴിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നല്ല ബ്രീഡർമാരുടെ അടുത്ത് നിന്ന്, നല്ല വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ബ്രീഡർമാരുടെ അടുത്ത് നിന്ന് പാരൻറ്റ് സ്റ്റോക്കിലേക്ക് പറ്റിയ ഇത് വാങ്ങിക്കുക, പെടയും പൂവനും വാങ്ങിക്കുക. എന്നിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് ബ്രീഡ് ചെയ്യിച്ച് മക്കളെ ഉണ്ടാക്കുക. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതായത് സെയിം ആയിട്ട് അതേ കോഴിനെ തന്നെ നമുക്ക് എടുത്തിട്ട് റീസെൽ ചെയ്യുന്നതുകൊണ്ട് ഒരു ലാഭം ഉണ്ടാകാൻ പോകണില്ല. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അപ്പോൾ നമ്മൾ ഇതിൽ ലാഭം മെയിനായിട്ട് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചിലവ് കുറയ്ക്കണം. അപ്പോൾ ഇവിടെ പിന്നെ കോഴി വളർത്തൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചിലവ് തീറ്റക്കാണല്ലോ വരുന്നത്. അപ്പോൾ ഓരോ സമയത്തും ഓരോ തീറ്റക്ക് പിന്നെ പൈസ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കും. അപ്പോൾ ഏതാ കുറഞ്ഞ വിലയുള്ള തീറ്റ വെച്ചാൽ അത് വാങ്ങിക്കൊടുക്കുക. പിന്നെ നാടൻ കോഴികളാകുമ്പോൾ നമുക്ക് തീറ്റൻ്റെ ആവശ്യം വളരെ കുറവായിട്ടാണ് വരുന്നത്. അപ്പോൾ വളരെ തീ ചിലവ് കുറഞ്ഞ തീറ്റനെ പറ്റിയുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു നേരം പുല്ലും ഇലയൊക്കെ അരിഞ്ഞു കൊടുത്തിട്ട് തന്നെയാണ് തീറ്റ ചിലവ് കുറയ്ക്കുന്നത്. അപ്പോൾ ഒരു നേരം എന്തായാലും നമ്മൾ പുല്ലും ഇലയൊക്കെ അരിഞ്ഞാണ് കൊടുക്കുന്നത് ഇവിടുത്തെ കോഴികൾക്ക്. പിന്നെ ഇവർ അഴിച്ചു വിടുന്നതുകൊണ്ട് രാവിലെ വിട്ടാൽ വൈകുന്നേരമാണ് ഇവർ കൂട്ടിൽ കയറുന്നത്. പിന്നെ രോഗങ്ങളില്ലാതെ കൊണ്ടുനടക്കാനും അറിയണം. അപ്പോൾ നമ്മളൊരു കോഴിനെ വളർത്തിക്കൊണ്ട് നല്ലൊരു പാരൻറ്റ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ, നല്ലൊരു പൂവനും പെടയൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് ഏറ്റവും ലാഭമുള്ള പരിപാടി എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ കോഴിക്കുഞ്ഞിനെ വിരിയിച്ച് വലുതാക്കി കൊടുക്കണതാണ്. അപ്പോൾ കോഴിമുട്ട വിൽക്കുന്നതിനെക്കാട്ടിലും പിന്നെ പുറത്തുനിന്നെടുത്ത് വിൽക്കുന്നതിനെക്കാട്ടിലും ഒക്കെ ലാഭമുള്ളത് നമ്മൾ തന്നെ വീട്ടിൽ നല്ല ബ്രീഡിനെ വെച്ചിട്ട് വിരിയിപ്പിച്ച് മക്കളാക്കിയിട്ട് നമ്മൾ ഐറ്റങ്ങളെ വലുതാക്കി കൊടുക്കണതാണ് ഏറ്റവും ലാഭമായിട്ട് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് പാരൻറ്റ് സ്റ്റോക്ക് നല്ലതായിരിക്കണം. വളരെ നല്ല പാരൻറ്റ് സ്റ്റോക്ക് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ, പ്യുവർ ബ്രീഡാണെങ്കിൽ നമുക്ക് എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ തന്നെ നല്ല കുഞ്ഞുങ്ങളെ വിരിപ്പിച്ചേർക്കുക, അവരെ വലുതാക്കി സെയിലാക്കാനും നല്ല ലാഭം ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.